Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. മക്കളെ, അമ്മ വലിയ ഉള്ളി ദീപം കത്തിക്കുന്ന ഒരു ഷോർട്സ് വിട്ടിട്ടുണ്ടായിരുന്നു. അത് അമ്മയ്ക്ക് ഷോർട്സ് ആവുകൊണ്ട് ഒരുപാടൊന്നും വിപുലീകരിച്ച് പറയാൻ പറ്റിയിട്ടില്ല. അപ്പൊ കുറേ കുട്ടികളോട് ഞാൻ കുറേ കുട്ടികളെ യെസ് അമ്മേ വലിയ വീഡിയോ ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അന്ന് നമ്മൾ ആ വലിയ വീഡിയോ എങ്ങനെയെന്ന് കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ രണ്ട് ഉള്ളി ദീപം, രണ്ട് തരം ഉള്ളി ദീപം കത്തിക്കുന്നുണ്ട്. വലിയ ഉള്ളി ദീപം കത്തിക്കുന്നുണ്ട്, ചെറിയ ഉള്ളി ദീപം കത്തിക്കുന്നുണ്ട്. അതെന്തിനാ അമ്മ രണ്ട് ദീപം എന്ന് എല്ലാവർക്കും ഒരു ചോദ്യം വരും അല്ലേ? അപ്പൊ വലിയ ഉള്ളി ദീപം കത്തിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി പോവും ചെയ്യും, അഴുക്ക് മാറ്റുക. നമ്മളെ വീട്ടിൽ നിറഞ്ഞു നിൽക്കണ അഴുക്ക് അതന്നെയാണല്ലോ നെഗറ്റീവ് എനർജി, അത് പാടില്ലാതേക്കും. അപ്പൊ ചെറിയ ഉള്ളി ദീപം എന്തിനാന്ന് ചോദിക്കും. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരും, മനസ്സിലായല്ലോ? പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി ചെറിയ ഉള്ളി ദീപം കൂടി നമ്മൾ കത്തിക്കണം. ഷോർട്സ് ആവുകൊണ്ടാണ് അമ്മ കൂടുതൽ വിപുലീകരിക്കാത്തത്. പിന്നെ ചില വീട്ടിലുണ്ടല്ലോ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും ലഹള കൂടുന്ന വീട്, അതേപോലെ തന്നെ രോഗം നിത്യമായിട്ടും എനിക്ക് എന്താ അറിയില്ല എപ്പോഴും സൂക്കടാന്ന് പറയുന്ന കുറെ കുട്ടികളുണ്ട് കേട്ടോ. എന്നെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്ന ഒരു കുട്ടി, അവളൊക്കെ ഇപ്പൊ ഇത് കേൾക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഈ വലിയ ഉള്ളി ദീപം കത്തിക്കണോട് കൂടി നമ്മൾ ചെറിയ ഉള്ളി ദീപം കൂടി കത്തിച്ചു കഴിഞ്ഞാൽ രോഗശാന്തി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അഴുക്ക് പോയി പോസിറ്റീവ് എനർജി വരാൻ കൂടിയാണ് അറിയില്ല. അപ്പൊ നമുക്ക് വീട്ടിലെ വഴക്കുണ്ടാവില്ല. പിന്നെ അതുപോലെ വല്ലാതെ അസുഖങ്ങളെ തോന്നുന്നവർക്ക് അസുഖങ്ങൾ മാറാൻ, പിന്നെ വലിയ ഉള്ളി ദീപം നമ്മളെ ദൃഷ്ടിദോഷം മാറാനും ഒക്കെ നല്ലതാണ്. ചെറിയ ഉള്ളി ദീപം അതിലും ശക്തി കൂടിയതാന്ന് മാത്രം. അപ്പൊ രണ്ടും കൂടിയും കത്തിച്ചു വെക്കുക വെച്ചാൽ നമ്മളെ വീട് എന്തായി, പിന്നെ സ്വർഗതുല്യാവും. കാരണം നമുക്ക് ഒരു കണ്ണീർ ദോഷോ ദൃഷ്ടി ദൃഷ്ടിദോഷോ ഒന്നും ഉണ്ടാവൂല്ല, വീട്ടിൽ തമ്മിലുള്ള ലഹളകളൊക്കെ മാറും. അപ്പൊ അത് കൃത്യമായിട്ട് എങ്ങനെ കത്തിക്കുക എന്നുള്ളതും കൂടി ഞാൻ അമ്മ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ മക്കളെ, വലിയ ഉള്ളി കണ്ടോ, ഇങ്ങനെ ആക്കണം കണ്ടോ. ഇവിടെ നമ്മൾ തുരന്നിട്ട് നമുക്ക് കഷ്ടിച്ചൊരു എണ്ണ കുറച്ച് പാരാൻ തരത്തിലാക്കി തീർക്കണം. പിന്നെ നമ്മൾ വലിയ ഉള്ളി വെറുതെ വെക്കരുത്, നിലത്ത് വെക്കരുത്. ഇങ്ങനെ ഒരു മൺചിരാത് കണ്ടല്ലോ, ഇങ്ങനെ ഒരു മൺചിരാതിൽ വേണം വലിയ ഉള്ളി വെക്കാൻ കണ്ടല്ലോ. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ, പൊള്ളാതിരിക്കാൻ കൂടിയിട്ടുള്ള ഒരു സൗകര്യമാണ്. പിന്നെ നിലത്തൊന്നും വെച്ച് നമ്മൾ കത്തിക്കരുത് എന്നുള്ളതാണ്. പലർക്കും സംശയം ഉണ്ടായിരുന്നു, അമ്മേ അതിലെന്താണ് കർപ്പൂരാണോ എന്താന്ന്, പച്ചക്കർപ്പൂരാണോ? കണ്ട മക്കളെ, ഇത് തന്നെയാണ് കേട്ടോ. അങ്ങാടിയിൽ നിന്ന് നമ്മൾ നല്ല വിലയാണ് ഈ പച്ചക്കർപ്പൂരത്തിന് കണ്ടല്ലോ. നമ്മൾ പച്ചക്കർപ്പൂരം തന്നെയാണ് കേട്ടോ അതിലിടുന്നത്. പിന്നെ കണ്ടോ, പിന്നെ നമ്മളതിലേക്ക് മൂന്ന് ഏലക്കായ കണ്ടല്ലോ, മൂന്ന് ഏലക്കായ. പിന്നെ അതേപോലെ പൂവൊന്നും പോവാത്ത മൂന്ന് ഗ്രാമ്പു കണ്ടോ, മൂന്ന് ഏലക്കായ മൂന്ന് ഗ്രാമ്പു പച്ചക്കർപ്പൂരം കണ്ടല്ലോ. പിന്നെ നമ്മൾ എന്താ വേണ്ടത്, ആദ്യം നമ്മൾ എണ്ണ പാരണം. എന്നിട്ട് കേട്ടോ തിരിയിടാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് അമ്മ അത് കാണിച്ചു തരുന്നത് കണ്ടല്ലോ. എണ്ണ കണ്ടല്ലോ, എണ്ണ പാർന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഇത് നിങ്ങൾ വടക്കോട്ട് തിരിഞ്ഞിട്ട് കത്തിക്കാം, കിഴക്കോട്ട് തിരിഞ്ഞിട്ട് കത്തിക്കാം, പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ട് കത്തിക്കാം. ഈ തെക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് കത്തിക്കാച്ച ശത്രുദോഷം പോണേനൊക്കെ കത്തിക്കല് പതിവുണ്ട്. പക്ഷെ നമുക്ക് ഇന്നത് വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞ് കത്തിക്കാം കേട്ടോ.
ഇത് കിഴക്കോട്ട് കത്തിക്കുക, എന്നാ പിന്നെ യാതൊരു ദോഷവും ഇല്ല എന്നാണ് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ വീട്ടിലൊക്കെ അമ്മ കിഴക്കോട്ടാണ് തിരിഞ്ഞ് കത്തിക്കുന്നത്. അപ്പൊ അമ്മയും ഞാനും അത് തന്നെ ചെയ്യാണ് കേട്ടോ. അമ്മ ചെയ്യും പോലെ കണ്ടോ, അതിന് നമ്മൾ പച്ചക്കർപ്പൂരം കണ്ടോ ഒന്ന് പൊടിച്ചിടുക. എന്നാ അതില് ഇതിന്റെ കുട്ടികളെ ഇതിന്റെ ഒരു സുഗന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് മുഴുവൻ വ്യാപിക്കും കണ്ടല്ലോ. ഇപ്പൊ മൂന്ന് പച്ചക്കർപ്പൂരം ഇപ്പൊ പൊട്ടിച്ചപ്പോ അഞ്ചാറെണ്ണായി കേട്ടോ. പിന്നെ നല്ല ഗ്രാമ്പു കണ്ടല്ലോ, നമ്മൾ നല്ല ഒരു ചത്ത ഗ്രാമ്പു എന്ന് പറയണില്ലേ, അതൊന്നും എടുക്കരുത്, നല്ല ഗ്രാമ്പു, ഉശിരുള്ള ഗ്രാമ്പുകളാട്ടോ. പിന്നെ അതേപോലെ തന്നെ കണ്ടോ നമ്മൾ ഏലക്കായ അതിലിടുക. ഒന്ന് വിപുലീകരിച്ച് കാണിച്ചു തരാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇനി തെറ്റിക്കണ്ട ആരെന്ന് വിചാരിച്ചിട്ട്. കണ്ടല്ലോ, ഇതിങ്ങനെ അവിടെ ഇരിക്കട്ടെ. ഇത് അപ്പൊ നമ്മള് കത്തിക്കുമ്പോ മക്കളെ വെറുതെ ഇങ്ങോട്ട് ഇതാക്കരുത് കേട്ടോ. തീപ്പെട്ടി കൊണ്ട് വേയിക്കണവരെ അങ്ങനെ കത്തിച്ചോളൂ. അപ്പൊ പെട്ടെന്ന് കത്തണം, അതിനാണ് ഞാൻ ഇടയ്ക്ക് ലൈറ്റർ എടുക്കല്. അപ്പൊ ഇനി കത്തിയില്ലെങ്കിലോ വെച്ചിട്ട് ഞാൻ മെഴുകുതിരിമ്പിൽ കത്തിച്ചണമെന്ന് മാത്രമേ ഉള്ളൂ. പലരും എന്നോട് ചോദിക്കും, അമ്മേ എന്താ ലൈറ്റർ എടുത്ത? മക്കളെ അതും തീ തന്നെയല്ലേ, പേടിക്കാനൊന്നുമില്ല കേട്ടോ. അഗ്നിക്ക് എപ്പോഴും ശുദ്ധാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ലൈറ്റർ വേണമെങ്കിൽ ലൈറ്റർ എടുത്തോളൂ, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇതിങ്ങനെ കത്തിച്ചു വെക്കുമ്പോ പ്രാർത്ഥിക്കേണ്ടതുണ്ട്, ഭഗവാനെ എൻ്റെ വീട്ടിലത്തെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു പോണേ, എൻ്റെ ശത്രുക്കളൊക്കെ ഒഴിഞ്ഞു പോണേ, എനിക്കിനി ഒരു സ്വതന്ത്രനായിട്ട് ജീവിക്കാനുള്ള ഒരു മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ എനിക്ക് സാധിക്കണേ എന്ന് പറഞ്ഞിട്ട് തന്നെ വേണം നിങ്ങളിത് കത്തിച്ചു വെക്കാൻ. അപ്പൊ നിങ്ങളെ മനസ്സിലൊരു ദുഷ്ടചിന്തയും വേണ്ട കേട്ടോ. നമ്മളോട് ആര് വേണമെങ്കിലും ദുഷ്ടത കാണിച്ചോട്ടെ, അതിന് നമ്മൾ ഇങ്ങനെയൊക്കെ പരിഹാരങ്ങൾ ചെയ്യാം. നമ്മൾ ആർക്കും ഇത് ദുഷ്ടത അങ്ങോട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇതൊക്കെ നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഒരു ശത്രുവിനെയും നമ്മൾ ഒന്നും കാണിക്കുന്നില്ല. പക്ഷെ നമ്മളെ നമ്മളോട് ഇങ്ങോട്ട് ശത്രുത തോന്നണവർക്കൊന്നും അത് തോന്നാതിരിക്കാൻ, നമുക്കൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടി മാത്രം കേട്ടോ നമ്മൾ ഇത്രയും ചെയ്തു വെക്കണത്. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോ അമ്മ ആദ്യം പറയട്ടെ, ഇതൊക്കെ വിശ്വാസമുള്ളവർ മാത്രം ചെയ്താൽ മതി. ഇത് ഒരു വിശ്വാസപരമായിട്ട് ആചാരപരമായിട്ട് നമ്മളെ നാട്ടിലൊക്കെ നടത്തി വന്നിട്ട് ഞാൻ അമ്മയൊക്കെ ചെയ്യുന്നത് കണ്ടോണ്ട് ഇങ്ങനത്തെ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നു എന്ന് മാത്രം. ഉപകാരം വേണ്ടവര് ചെയ്തോട്ടെ, വേണ്ടാത്തവര് ചെയ്യണ്ട. നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോ വേണ്ടവര് ചെയ്യുക, വേണ്ടാത്തവര് ചെയ്യണ്ട. അപ്പൊ ഇനി നമുക്ക് ചെറിയ ഉള്ളി ദീപം എങ്ങനെ കത്തിക്കുക എന്നുള്ളത് ഒന്നുകൂടി കാണിച്ചു തരട്ടെ. അപ്പൊ നമ്മൾ ചെറിയ ഉള്ളി ദീപം കത്തിക്കുമ്പോ വെറുതെ വെറും തറയിൽ വെക്കരുത് കേട്ടോ. അപ്പൊ നമ്മളെ അസുഖങ്ങളൊക്കെ മാറി നമ്മൾക്ക് നല്ല പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ടാ, വഴക്ക് മാറാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് കല്ലുപ്പിൽ തന്നെ വെക്കണം. കണ്ടല്ലോ, കല്ലുപ്പിൽ മനുഷ്യര് അത് വെക്കുക. പിന്നെ നമ്മൾ എന്തെണ്ണേന്ന് ആരും ചോദിക്കണ്ട, ഇത് നല്ലെണ്ണയാണ് കേട്ടോ. എള്ളെണ്ണ, എള്ളെണ്ണയാണ് അതിനൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എള്ളെണ്ണ, എള്ളെണ്ണയിൽ വിളക്ക് വെക്കുക, മനസ്സിലായില്ലേ? അപ്പൊ നമ്മളിങ്ങനെ ഇതില് നമ്മൾ പച്ചക്കർപ്പൂരോ യാതൊന്നും ഇടണ്ട കേട്ടോ. ഇതിൽ നമ്മൾ വിളക്കും തിരിയും. പിന്നെ നമ്മൾ ഇതിൽ ഇടുന്ന ഇൻഗ്രീഡിയൻസ് എന്താ കണ്ടോ, ഇങ്ങനത്തെ മൂന്ന് ചെറിയ ഉള്ളി കണ്ടല്ലോ, ഒന്ന് മൂന്ന് അങ്ങനെ നിങ്ങൾക്ക് കണക്കിൽ ഇടാം. ഒന്നിടണവർക്ക് ഇടാം, മൂന്നെണ്ണം ഇടണവർക്ക് ഇടാം. ഇതിനെ ഒന്നിട്ട് ചതച്ചിടും.
ഇതാ ഇതിനെ ഒന്ന് നമ്മൾ ഉള്ളിയെ ചതച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കത്തി തീരുന്നവരെ അവിടെ അങ്ങനെ എണ്ണയൊക്കെ കഴിയുന്നവരെ കത്തട്ടെ കേട്ടോ. എങ്കിൽ നിങ്ങൾക്ക് വീട്ടിലുള്ള ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ലഹളകളും ഒക്കെ മാറും. പിന്നെ ഈ പോസിറ്റീവ് എനർജി ഇങ്ങോട്ട് കയറി വരും ഈ ചെറിയ ഉള്ളി കത്തിക്കണോട് കൂടിയിട്ട്. വലിയ ഉള്ളി നെഗറ്റീവ് എനർജിയെ പാടെ അഴുക്കിനെ നീക്കം ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ രണ്ടുള്ളി ദീപം കൂടി കത്തിച്ച് വെക്കണം. അപ്പൊ അത് നമ്മൾ ഏറ്റവും ചെയ്യാൻ നല്ല ദിവസം ചൊവ്വയും വെള്ളിയും തന്നെയാണ്. എല്ലാവരും അത് മറക്കണ്ട. ചൊവ്വയും വെള്ളിയും ഞായറും അത്രേ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളിത് രാഹുകാലത്ത് കത്തിക്കുക കേട്ടോ, രാഹുകാലം. അപ്പൊ നമ്മൾ ഈ രാഹുകാലം കലണ്ടറിൽ കാണും. ഓരോ ദിവസം ഓരോ സമയത്താണ് രാഹുകാലം. അപ്പൊ കലണ്ടറിൽ ഇങ്ങനെ ഉണ്ടാവും രാഹുകാലം ഡേറ്റ് എഴുതിയിട്ട്. അത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. എനിക്ക് അതിന്റെ സമയം കൃത്യമായിട്ട് പറഞ്ഞുതരാൻ പറ്റില്ല. അപ്പൊ രാഹുകാലത്താണ് നമ്മൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും നല്ലത്. അല്ല ഇനിയിപ്പോ മറ്റേ സമയത്ത് രാഹുകാലം നോക്കാനൊന്നും അറിയാത്തവരാണെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. നമ്മൾ കുളിച്ച് ശുദ്ധമായി വന്നിട്ട് എപ്പോ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ശുദ്ധിയോട് കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ചോദിക്കുന്നുണ്ട് മാസക്കുളി, മെൻസസ്, മാസമുറ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിങ്ങളിത് ചെയ്യാൻ പാടില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഉള്ളിദീപം ഒന്നും ഒരിക്കലും പാടില്ല. ഇതൊക്കെ നമ്മൾ അത്രയും വിശ്വാസത്തോടു കൂടി ചെയ്യണതല്ലേ. അപ്പൊ ഇതൊക്കെ ഒരു വീട്ടിലെ അമ്മയൊക്കെ കാണിച്ചു തരുന്നോണ്ട് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ. അപ്പോ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കണു. അപ്പൊ വലിയ വീഡിയോ ആവശ്യപ്പെട്ട കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് അമ്മ ഇത് ചെയ്തന്നാണ്. അപ്പൊ ഇതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. പിന്നെന്താ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലെ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്ത് അമ്മയുടെ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.